Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണോ? ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കില്ല, ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കില്ല. എന്നും വഴക്കും പ്രശ്നങ്ങളും തന്നെ, ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. ഇതിന് കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയും നമ്മുടെ നെഗറ്റീവ് ചിന്തകളുമാണ് ഇതിന് കാരണം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാൻ പാടില്ലെന്ന ചിന്തയോടെ ചെയ്യുന്ന പല പ്രവൃത്തികളും ദൃഷ്ടിദോഷവും നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമാകാം. അടുത്തടുത്ത വീട്ടുകാരിൽ ഒരു വീട്ടിലെപ്പോഴും സന്തോഷവും അടുത്ത വീട്ടിൽ കഷ്ടപ്പാടും പ്രശ്നങ്ങളുമാണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് സന്തോഷമുള്ള വീട്ടിലെ കുടുംബത്തിനോട് അസൂയ തോന്നും. ഞങ്ങൾ മാത്രം കഷ്ടപ്പെടുന്നു, അവർ സന്തോഷിക്കുകയാണല്ലോ, അവർക്കെല്ലാം ഉണ്ടല്ലോ. ഇത്തരം ചിന്തകൾ പോലും സന്തോഷം അനുഭവിക്കുന്ന കുടുംബത്തിന് പ്രശ്നങ്ങളുണ്ടാക്കും. സന്തോഷത്തോടെ ഇരിക്കുന്ന കുടുംബത്തിൽ സമാധാനം ഇല്ലായ്മ ഉണ്ടാകും. ഇത്തരം സമാധാനക്കേടും വഴക്കും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു ചെറിയ പരിഹാരം പറയാം. അഞ്ച് പരിഹാരങ്ങൾ പറഞ്ഞു തരാം. എല്ലാം വളരെ ലളിതമായിട്ടുള്ള പരിഹാരങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാം. ഈ പരിഹാരങ്ങൾ വീട്ടിലെ സ്ത്രീയാണ് ചെയ്യേണ്ടത്. ഏതൊരു കുടുംബത്തിലെയും മഹാലക്ഷ്മി ആ വീട്ടിലെ കുടുംബിനിയായ സ്ത്രീയാണല്ലോ. വീട്ടിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഭാര്യയാണ് ചെയ്യേണ്ടത്. ഇതിന് അഞ്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് ഇത്തരം പ്രശ്നങ്ങളും വഴക്കുകളും ഇല്ലാതിരിക്കാൻ, വീട്ടിലെപ്പോഴും പോസിറ്റീവ് എനർജി നിറയാൻ ഇനി പറയുന്ന അഞ്ച് കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഈ അഞ്ച് കാര്യങ്ങളും ശരിയായി ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഒന്നാമതായി നെയ് ദീപം വെക്കുന്നതാണ്. അതായത് അടുക്കളയുടെ വാതിലിനു മുൻപിലോ പൂജാ റൂമിൻ്റെ വാതിലിനു മുൻപിലോ നെയ്ദീപം വെക്കണം. ഈ ദീപത്തെ നോക്കിക്കൊണ്ട് ഓം എന്ന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര ജപിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ജപിച്ചാലും മതി. ഇനി നെയ്യ് വാങ്ങാൻ കഴിയില്ലെങ്കിൽ നല്ലെണ്ണയായാലും മതി. ഇത് മനസ്സിന് നല്ല സമാധാനം തരുന്നു. രണ്ടാമതായി ഓം ശരവണഭവ അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ രാവിലെയും സന്ധ്യയ്ക്കും ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരും. മൂന്നാമതായി, നിങ്ങളുടെ വീട്ടിൽ ഒരു തുളസിച്ചെടി വളർത്തുക. എന്നും അല്പം വെള്ളം ആ തുളസിച്ചെടിക്ക് ഒഴിക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഓം എന്ന് ജപിച്ചുകൊണ്ട് വേണം ഒഴിക്കേണ്ടത്. തുളസിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഒരു റിലാക്സേഷൻ നമുക്ക് അനുഭവപ്പെടും. ഏഴ് ദിവസം ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല മാറ്റം കാണും. നാലാമതായി, വീട്ടിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് നിറച്ച് വയ്ക്കുക. ഹാളിലോ അടുക്കളയിലോ മറ്റേതെങ്കിലും റൂമിലോ വയ്ക്കാം. ഏഴ് ദിവസം കഴിഞ്ഞാൽ ഈ കല്ലുപ്പ് മാറ്റി വേറെ കല്ലുപ്പ് അതിൽ വയ്ക്കണം. അഞ്ചാമതായി, നിങ്ങൾ വീട്ടിലേതെങ്കിലും കാര്യം പറഞ്ഞ് വഴക്ക് കൂടുമ്പോൾ ദയവ് ചെയ്ത് പൂജാ റൂമിനടുത്ത് നിന്ന് വഴക്ക് കൂടാതിരിക്കുക. അല്പം മാറി നിന്ന് പ്രശ്നങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കാണുന്നതാണ്.